ഒരു ദേശത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും BJPക്കാരനും അവൻ്റെ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന മൗലിക തത്വങ്ങളിലല്ല പെരുമാറുന്നത്.
അതെ
ഗ്രാമങ്ങളിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇത്തരം നഗരങ്ങളിൽ ഓട്ടിസ്റ്റിക് ചിൽഡ്രണുകളുടെയും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുടെയും ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുടെയും എണ്ണം കൂടി കാണുന്നുവെങ്കിൽ അതിന് ഈ പശ്ചാത്തഭൂമി കാരണമായിരിക്കും. തലച്ചോർ പരിശോധിക്കുമ്പോൾ നോർമലായിട്ടുള്ള ഒരുത്തൻ്റെ തലച്ചോറ് പോലെ തന്നെയാണ് ഈ കുട്ടിയുടെ തലച്ചോർ. യാതൊരു വൈകല്യവും വൈകൃതവുമില്ല. പക്ഷെ ഇവൻ സംഭാഷണം ചെയ്യുന്നത് വേറൊരു ഭാഷയിലാണ്. അവൻ ആംഗ്യ ഭാഷയിലാണ്. കഥകളിക്കാർ പെരുമാറുന്ന പോലാണ് അവൻ പെരുമാറുന്നത്. ഇതൊരു ബിഹേവിയർ പ്രോബ്ലമാണ് എന്നൊക്കെ ഭിഷഗ്വരന്മാർ തള്ളിക്കളയുന്നതിനപ്പുറം നരവംശാസ്ത്രജ്ഞന്മാരും ഭിഷഗ്വരന്മാരും ഭൂമിശാസ്ത്ര പണ്ഡിതന്മാരും ചരിത്ര പണ്ഡിതന്മാരും ഒന്നിച്ചിരുന്ന് സമഗ്രമായി അന്വേഷിക്കേണ്ടതിലേക്ക് നമ്മുടെ ചുറ്റുപാടുകൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിക്കാൻ. ബാഹ്യ ചേതന എന്ന് പറയുന്ന ഒന്ന് ആന്തരിക ചേതനയെ മാറ്റിമറിക്കുന്നുണ്ടെങ്കിൽ ബൗദ്ധിക സ്രോതസ് തകർന്നു പോവുകയും മനസ്സിൻ്റെ ശാന്തത ഇല്ലാതാവുകയും ഹൃദയത്തിൻ്റെ സംഗീതാത്മകത നഷ്ടപ്പെടുകയും വിനാശകരമായൊരവബോധത്തിലേക്ക് വ്യക്തിയും സമൂഹവും മാറിപ്പോവുകയും അങ്ങനെ ഒരു അന്തരാളത്തെ സംശയിക്കുവാൻ ഇടയുണ്ടാക്കുമാറ് വ്യത്യസ്തങ്ങളായ അഹിംസാപരങ്ങളായ സന്ദേശങ്ങളിൽ വന്ന മതങ്ങളും ജാതികളും വർഗങ്ങളും വ്യത്യസ്തങ്ങളായ ദർശനങ്ങളെ പിൻപറ്റി വന്ന രാഷ്ട്രീയവുമെല്ലാം ആ ദർശനങ്ങളെ മാറ്റിവെച്ച് പ്രവർത്തന മണ്ഡലത്തിൽ വരുമ്പോൾ ദേശദേശാന്തരങ്ങളിൽ ഒരുപോലെ ആയിത്തീരുന്നു എന്നുള്ളത് വസ്തുതയാണ്.
അതെ
അതുകൊണ്ട് ഈ തേരിക്ക് സാങ്കത്യമുണ്ടാകാനിടയുണ്ട്.
അതെ.
കുറഞ്ഞ പക്ഷം ചിന്തനീയമാണ്.
ഇതിനോടൊപ്പം ഒന്ന് കൂട്ടി നോക്കാവുന്നത്, ഇത് ഒരു പുതിയ രാഷ്ട്രീയ സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ട് അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓരോ പ്രദേശത്തിനും വ്യത്യസ്തമായിട്ടുള്ള അടവും നയവും ഉണ്ട് എന്ന് വരുന്നൊരു തന്ത്രം അല്ല, ഒരു ആശയം വരുന്നുണ്ട്.
തീർച്ചയായും ഉണ്ട്, വരുന്നുണ്ട്. മാത്രമല്ല, ഒരു ദേശത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും BJPക്കാരനും അവൻ്റെ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന മൗലിക തത്വങ്ങളിലല്ല പെരുമാറുന്നത്.
അതെ
പ്രാദേശികമായ സ്വഭാവത്തിനനുസരിച്ചാണ് പെരുമാറുന്നത്.
അതെ
അപ്പോൾ അടിസ്ഥാന മൗലിക തത്വങ്ങൾ അടിസ്ഥാനരഹിതങ്ങളാണ്.
അതെ, തീർച്ചയായും ആ പ്രദേശത്തെ സംബന്ധിച്ചിട്ടെങ്കിലും രഹിതങ്ങളാണ്.
ഇത് നരവംശാസ്ത്രത്തിൻ്റെയും ഭൂമിശാസ്ത്രത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പശ്ചാത്തലത്തിൽ പഠിക്കുമ്പോഴാണ് സ്വതന്ത്രവും അവക്രവുമാകുന്നത്. അപ്പോൾ സ്വതന്ത്രവും അവക്രവുമായൊരു പഠനം ഈ രംഗത്ത് ഇല്ല. അങ്ങനെയാണെങ്കിൽ ഈ പ്രത്യേക അവസ്ഥയിൽ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വളർന്ന് സ്മാർട്ട് സിറ്റിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവിടുത്തെ അധിവാസം, അവിടുത്തെ ജീവജാലങ്ങൾ, അവിടുത്തെ സസ്യജാലങ്ങൾ, ജന്തുക്കൾ, അവിടുത്തെ മനുഷ്യർ, ഈ സാങ്കേതിക വിദ്യ പുറത്തേക്ക് വിട്ട വസ്തുജാലങ്ങൾ ഉൾക്കൊണ്ട് അവയുടെ മസ്തിഷ്കത്തിൽ കാൽപ്പയിൻ രേണുക്കളിൽ മാറ്റം വരുത്തിയാൽ ഓർമ്മയുടെ ഓളങ്ങളിൽ എന്തു തരം മാറ്റം വരും? പ്രത്യക്ഷവും അനുമാനവും ആഗമവുമായിരിക്കുന്ന പ്രമാണങ്ങളെ ഉല്ലംഘിക്കുകയും വിപരീയവും വികല്പവുമായിരിക്കുന്ന പ്രമാണങ്ങളെ സ്വീകരിക്കുകയും വിപരീയ വികല്പ ഉപാധികൾ സത്യമാണെന്ന് ജൽപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഭാവനാപരമായി മാറുകയും ചെയ്യുമോ?
മനസ്സിലായി സ്വാമിജി.
ഗ്രാമങ്ങളിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇത്തരം നഗരങ്ങളിൽ ഓട്ടിസ്റ്റിക് ചിൽഡ്രണുകളുടെയും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുടെയും ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുടെയും എണ്ണം കൂടി കാണുന്നുവെങ്കിൽ അതിന് ഈ പശ്ചാത്തഭൂമി കാരണമായിരിക്കുമോ? അച്ഛനമ്മമാരുടെ ഭാഷയിൽ സംസാരിക്കാനാവാത്ത, CT സ്കാനിലോ MRI സ്കാനിലോ, MRI സ്കാനുണ്ട്, magnetic resonance image, then PET സ്കാനുണ്ട്, PET, PET positron emission ടെക്നിക്കിലൂടെ വരുന്ന പെറ്റ് സ്കാനുണ്ട്. ഇതൊക്കെ നൂതന സാങ്കേതിക വിദ്യകളാണ്.
അതെ അതെ.
അവയിലൊക്കെ തലച്ചോർ പരിശോധിക്കുമ്പോൾ നോർമലായിട്ടുള്ള ഒരുത്തൻ്റെ തലച്ചോറ് പോലെ തന്നെയാണ് ഈ കുട്ടിയുടെ തലച്ചോർ. യാതൊരു വൈകല്യവും വൈകൃതവുമില്ല. പക്ഷെ ഇവൻ സംഭാഷണം ചെയ്യുന്നത് വേറൊരു ഭാഷയിലാണ്. അവൻ ആംഗ്യ ഭാഷയിലാണ്. കഥകളിക്കാർ പെരുമാറുന്ന പോലാണ് അവൻ പെരുമാറുന്നത്. ഇതൊരു ബിഹേവിയർ പ്രോബ്ലമാണ് എന്നൊക്കെ ഭിഷഗ്വരന്മാർ തള്ളിക്കളയുന്നതിനപ്പുറം നരവംശാസ്ത്രജ്ഞന്മാരും ഭിഷഗ്വരന്മാരും ഭൂമിശാസ്ത്ര പണ്ഡിതന്മാരും ചരിത്ര പണ്ഡിതന്മാരും ഒന്നിച്ചിരുന്ന് സമഗ്രമായി അന്വേഷിക്കേണ്ടതിലേക്ക് നമ്മുടെ ചുറ്റുപാടുകൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിക്കാൻ.